നമ്മളെ സ്വന്തം കോഴിക്കോട്.
നൂതൻ കുമാരി.
രണ്ട് നടക്കുന്ന രണ്ടുപേരുടെ കൂടെ ഞങ്ങൾ അലഞ്ഞു നടക്കുന്നു.
In my mind, I wonder all the time, when will I see you again?
Hello guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പം നമ്മളവിടെ ഉള്ളത് പറടാ മൈസൂർ വന്നാട്ടോ ദസറ കാണാൻ. നമ്മൾ ഒറ്റ മൈൻഡ് വന്നോണ്ട് ഈ ഒരു ടൈപ്പിലാണ്. ചെങ്ങായി കുറച്ച് അരുവത്തേക്ക് നിന്നോ, അങ്ങോട്ട് ഓടിക്കാൻ നിന്നോ, സൈഡിലേക്ക് നിന്നോ, ഈ സൈഡിലേക്ക് നിന്നോ. നമ്മളിന്ന് മൈസൂർ ദസറക്ക് വന്നാണ്. അപ്പൊ നമ്മളെ നാട്ടിൽ നിന്നൊക്കെ സിമ്പിളായിട്ട് എങ്ങനെ ദസറക്ക് വരാൻ പറ്റുക, പെട്ടെന്ന് എങ്ങനെ എത്താൻ പറ്റും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞങ്ങൾ വന്നതെന്ന് പറയുമ്പം നമുക്കങ്ങനെ പ്ലാനൊന്നും ഇല്ല, ഇനി ആദ്യമേ വരണമെന്നുള്ള പ്ലാനൊന്നും ഇല്ല ഇനി. പക്ഷെ ഇന്നത്തെ പ്ലാന് പെട്ടെന്നായതുകൊണ്ട് തന്നെ നമ്മൾ വേഗം പോയി എന്ത് ചെയ്ത് KSRTCക്ക് വന്ന്. അതാവുമ്പം ഇവിടെ സമയത്തിന് എത്തും ചെയ്യും. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണമൊന്നുമില്ലാതെ ഇവിടെ കറങ്ങാനും പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളല്ലല്ലോ വണ്ടി ഓടിക്കുന്നത്. ആകുമ്പോൾ നമ്മൾ ബൈക്ക് ഓടിച്ച് തരല്ലേ ചെയ്യുക. അപ്പം അങ്ങനെ നമ്മൾ ബൈക്ക് ഓടിച്ച് തരുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ ഭയങ്കര ടയേർഡാവും. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കറങ്ങാനുള്ള ആ ഒരു എന്താ പറയുക ഒരു മൂഡ് കിട്ടൂല അല്ലേ. പെട്ടെന്നുണ്ടായ പ്ലാൻ ആയതാണ് ഒന്നാമത്തെ പ്രശ്നം. ഞാൻ ആദ്യം പോണ വിചാരിച്ച്, പിന്നെ വേണ്ടാന്ന് വിചാരിച്ച്, അടുത്ത പ്രാവശ്യം പോകാന്ന് വിചാരിച്ച്, പിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പം ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ടല്ലേ ഉണ്ടാവുള്ളൂ. ആ ഒരു കൊല്ലം കഴിയുമ്പം നമ്മളിവിടെ ഉണ്ടാവുമോന്ന് അറിയില്ലല്ലോ അല്ലേ ബോണസേ, മനുഷ്യന്മാരല്ലേ, എന്താണെന്നറിയില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ പോണം പോണം, പിന്നെ ഈ ചങ്ങായി ഉണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്നതാണ്. ബൈക്കെടുത്ത് പോരാൻ നല്ല പൂതി ഉണ്ടായിനി. പക്ഷേ ആ ഒരു മുത്തങ്ങ വയനാട് ആ റൂട്ടൊക്കെ ഒരു ലോഡ് ഞങ്ങളിനി ബൈക്കിന് വന്ന റൂട്ടാണ്. ഊട്ടി പോകുമ്പോഴും അതുപോലെ ബാംഗ്ലൂർ പോകുമ്പോഴും അതുപോലെ മൈസൂരൊക്കെ ആയിട്ടും ബൈക്കുമ്പോൾ കുറേ വന്നതാണ്. പക്ഷേ ആ ഒരു റൂട്ട് നമ്മൾ KSRTC ഒന്നും ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല ആദ്യം കുറച്ച് പോസിറ്റീവ്സ് ഉണ്ടെന്ന്, അതായത് നമുക്ക് ക്ഷീണമൊന്നുമില്ലാതെ ഇവിടെ എത്താൻ പറ്റും. നമ്മളിപ്പോൾ ദേ ഇവിടെ ആയിട്ടുള്ളത് നോക്കിക്കേ, മൈസൂർ പാലസിൻ്റെ ആ ഒരു പോർഷനിലായിട്ട് എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. എങ്ങനെയുണ്ട് ആ ഒരു ടവറെല്ലാം? ഇതുപോലുള്ള ഈ ഒരു ഇറങ്ങി നടത്തൊക്കെ ആദ്യമായിട്ടാണ് എന്ന് പറയാം. നല്ല രസമുണ്ട് കേട്ടോ. അവിടെ ഒരു എന്താ പറയുക കുതിരവണ്ടി പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിലിങ്ങനെ നടക്കുമ്പോൾ നല്ല രസമായിരിക്കും. കർണാടകയിലെ ഒരു സംസ്ഥാന ഉത്സവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കർണാടകയുടെ പല ഭാഗത്തുനിന്നും ആളുകൾ വന്നിട്ട് എന്താ പറയുക ഭയങ്കര റഷായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. ആ ഒരു സിറ്റി ഇങ്ങനെ മൊത്തത്തിൽ കാണാൻ എങ്ങനെയുണ്ട്? കാണുന്നുണ്ടോ? സിറ്റി കാണുന്നുണ്ടോ? ആ ഓട്ടോൻ്റെ സൗണ്ടൊക്കെ നോക്കിക്കേ.
Run away to you.
മൊത്തത്തിൽ നല്ല രസമുണ്ട് കേട്ടോ. അതായത് ഈ ഒരു സിറ്റി ഇപ്പോഴും ഓണായി കിടക്കുവാണ്. ഒരു നൈറ്റ് ലൈഫ് പോലുള്ള ഒരു സംഭവമായിട്ടുണ്ട് ഇവിടെ. ഇവിടെ തന്നെ തോന്നുന്നുണ്ട് പാലസ്. പക്ഷെ ഇതിൻ്റെ ഒരു മെയിൻ പരിപാടീസ് എല്ലാം ഇന്നത്തെ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ പ്രോഗ്രാമിൻ്റെ ടൈം എന്ന് പറയുമ്പം രാവിലെ 10 മണി തൊട്ട് നൈറ്റ് 11 മണി വരെയാണ്. ആ ഒരു സമയത്തിന് അടുക്കാണ്. അതിൽ ഈ ലൈറ്റ് സംഭവമൊക്കെ ഓണാവുക പറയുമ്പോൾ 7 മണിക്കല്ലേ, വൈകുന്നേരം 7 മണിയാകുമ്പോൾ ലൈറ്റ് ഓണാവും. പിന്നെ ഈ ഒരു സൺഡേ ആകുമ്പോൾ 12 മണി വരെ പരിപാടി ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവിടെ ചോദിച്ചപ്പോൾ അറിയാൻ പറ്റിയത്. അപ്പോൾ ആ ഒരു സമയത്തിനൊക്കെ അനുസരിച്ച് എല്ലാവരും വന്നോളി, അതാവും ബെറ്റർ
Memories aren't hard to find.
Guys. അപ്പോൾ നമ്മൾ പാലസിൻ്റെ ഒരു സൈഡിലെ എൻട്രൻസിൻ്റെ ഒരു പോർഷനിലായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്പ, ഇവിടെ ഒരു കട്ടറുണ്ട്, ഞാൻ അറിഞ്ഞില്ല. എങ്ങനെയുണ്ട്? ഇവിടെ ക്ലോസ്ഡ് ആയിട്ടുണ്ട്, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കാൻ വേണ്ടിയിട്ട്, കാണാൻ വേണ്ടിയിട്ടെല്ലാം. വാവ് ഗൈസ്, ഇവിടെ നിന്ന് കുറച്ച് മലയാളീസിന് കിട്ടിട്ടോ. കുറച്ചല്ല, ഒരു മലയാളി ഇപ്പൊ ഇംഗ്ലീഷ് അറിയാത്ത എന്തൊക്കെയോ ഒപ്പിച്ച് പറയുന്നുണ്ട്. Where are you from?
Jharkhand.
Jharkhand. What is your name?
Nutan. Nutan Kumari. Full name.
അതാണ് ഫുൾ നെയിം. ഇവ രണ്ടാളും ചുമ്മാ ഇറങ്ങിയാണ്. നിങ്ങള് വർക്ക് ചെയ്യാണ് ഇവിടെ രണ്ടാളും ഒരുമിച്ച്. അപ്പോൾ ഓരിങ്ങനെ ചുമ്മാ ഇറങ്ങിയാണ്. നിങ്ങളെ പേര്?
നിംഷിത. ഞാൻ നമ്മളെ സ്വന്തം കോഴിക്കോട്.
ഇത് വൈറലാവാൻ വേണ്ടിയാണ്, അതിന് വേണ്ടിയാണ്. എല്ലാം ഞാൻ പറയൂല.
എടാ ഞാനും കൂടെ വൈറലായിക്കോട്ടെടാ.
ഉണ്ടാക്കി
അപ്പൊ എന്താ, നമ്മള് ദസറക്ക് വന്നപ്പോ കണ്ടതാണ് നമ്മള്. അതാ ദസറ മൈസൂർ. നൂതൻ കുമാരി വാ. അവള് ജാർഖണ്ഡിൽ നിന്ന് വന്നു, ഞാൻ കോയമ്പത്തൂർ, കോഴിക്കോട്.
That is not Coimbatore,
Kozhikode
കോയമ്പത്തൂരാണ് കോഴിക്കോട്.
Kerala.
അല്ല, ഞാൻ സ്വന്തം നാട് കോഴിക്കോട്, പക്ഷെ വർക്ക് ചെയ്യുന്ന കോയമ്പത്തൂർ. അങ്ങനെ ഞങ്ങള് ഇവിടെ ഒറ്റ മൈൻഡ് അല്ലേ?
മൈൻഡിൽ ഇറങ്ങിയാണ് ഇവര്.
അതെ അതെ
ഇപ്പൊ റൂം കിട്ടാതെ അലഞ്ഞടക്കുന്നു,
അതെ, റൂം ഇട്ടാതെ അലഞ്ഞു നടക്കുന്നു ഇവര് കൂടെ.
തെണ്ടി നടക്കുന്നു
ഇപ്പൊ അതെ, തെണ്ടി നടക്കുന്ന രണ്ടുപേരുടെ കൂടെ ഞങ്ങൾ അലഞ്ഞു നടക്കുന്നു.
ഗൈസ്. അങ്ങനെ നമ്മളിതേ രാവിലെ എണീറ്റ്, ഇന്നലെ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു കേട്ടോ ടെൻ്റ് അടിച്ചിരുന്നത്. എന്നിട്ട് രാവിലെ എണീറ്റ് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. ബസ് എടുത്തിട്ട് നേരെ ചാമുണ്ഡി ഹിൽസിലോട്ട് വന്നതാണ്. ഇതേ കണ്ടു, ഭയങ്കര തിരക്കാട്ടോ. നമ്മൾ ഇങ്ങോട്ടൊന്ന് മാറി നിന്നതാണ് ആ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട്. നോക്കിക്കേ എങ്ങനെയുണ്ട് തിരക്കെന്ന്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. ഒന്നാമത് സൺഡേ, പിന്നെ അതേ ഈ ദിവസം. അപ്പൊ നമ്മളെ കൂടെ ഇവരും ഉണ്ട് കേട്ടോ. ബോണസ് ആൻഡ് എന്താ പറയാ, ഇവരുടെ പേര് ഞാൻ മറന്നുപോയി. ഇവിടുന്ന് താഴോട്ടുള്ള വ്യൂ ഒക്കെ ഉണ്ട് അല്ലേ.
Wow,
What you're taking here? Nothing is there.
View
In the view. Uncle.
Foggy.
Ah, pipe tut jayega. How I will go?
Struggle to keep.
ടെമ്പിളിന് ചുറ്റും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നല്ല രസമാട്ടോ. ഈ ഒരു ക്ലൈമറ്റ് അടിപൊളിയാണ്. അതായത് ഭയങ്കര തണുപ്പായിട്ടുള്ളൊരു ക്ലൈമറ്റ്. ബോണസ് ഇതൊക്കെയാണ്. ഇവന്മാരൊക്കെ ഉണ്ട്. നമ്മൾ ഇന്നലെ ഒരുമിച്ചായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ കിടന്ന് നോക്കി റൂമൊന്നും കിട്ടിയില്ല. പിന്നെ എനിക്ക് ആദ്യം അറിയാം ഇന്നത്തെ സിറ്റുവേഷൻ ഇങ്ങനെ ഉണ്ടാവും. വെച്ചാൽ ദസറ എന്ന് പറയുമ്പം ഇവരുടെ ഒരു സീസൺ ടൈമാണല്ലോ. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് നോക്കിയപ്പോൾ തന്നെ നോർമൽ ടൈമിനെക്കാട്ടിലും ഡബിള് ഫെയർ ഒക്കെയാണ് റൂമിന് വരുന്നത്. ഏകദേശം 1000 വരുന്ന റൂമൊക്കെ 2500 ഒക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ടെൻ്റ് എടുത്ത് പോകുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് യൂസായി. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ അത് വെച്ച് കിടന്നുറങ്ങി. നമ്മൾ എങ്ങനെയുണ്ട്? നമ്മൾ മുമ്പ് ഇവിടെ വന്ന കേട്ടോ, പക്ഷെ ഇന്ന് ഭയങ്കര തിരക്ക്. അന്ന് വന്നതിനെക്കാട്ടിലൊക്കെ ഡബിള് തിരക്കാണ്. ഒന്നാമത്തെ reason Mysore Dasara.
Thoughts of you in my mind. I wonder,
View നോക്കിയിരിക്കട്ടെ, നല്ല രസമില്ലേ ഈ ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ട്. ക്യൂ നിൽക്കുന്ന ഫുള്ള് ഇതിനുള്ളിലോട്ട് പൂജ സംഭവമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നവർ കേട്ടോ. ഈ ഒരു സംഭവം കണ്ടോ, ഈ ഒരു ടെമ്പിളിനകത്ത് പോയിട്ട് അവരുടേതായിട്ടുള്ള എന്തോ പൂജ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകുന്നവരാണ്, എല്ലാവരുടെ കയ്യിലുണ്ടാവും. തിരക്ക് നോക്കിക്കേ, ഇതാണ് തിരക്ക് ഇവിടത്തെ. നല്ല അന്തസ്സായിട്ടുള്ള തിരക്ക്.
I wonder, when will I return?
ഈ ആളുകൾ ഫുള്ള് വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു ദോശ കഴിക്കാനാണ്. നമ്മളും കുറേ നേരത്തെ വരിക്ക് ശേഷം ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഈ ഒരു ദോശ. ഫേമസ് ആയിട്ടുള്ളൊരു ദോശയാണ്, മൈലാരി ദോശ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് കണ്ടോ, വിനായക മൈലാരി. അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ വരുന്നവർ ദസറക്കൊക്കെ വരുമ്പം ജസ്റ്റ് ട്രൈ ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്.
We are waiting in the queue and I am too hungry. We are waiting so long in the queue and I am too hungry. Yes.
Vinayaka Mylari dosa.
Vinayaka Mylari Dosa, the famous dosa of Mysore. <laughs>
അതിന് വെയിറ്റ് ചെയ്ത് ഏകദേശം തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആരേലൊക്കെ നീച്ച് കഴിഞ്ഞാൽ നമുക്കിരുന്ന് കഴിക്കാം. വാഷ്റൂമിലെല്ലാം പോയി ഇതേ വന്നിരുന്നു, പ്ലേറ്റ് എല്ലാം വന്നു. ദോശ ദേ ഇപ്പോൾ വരും കേട്ടോ. ദേ കണ്ട ദോശ ഇതാണ് കേട്ടോ ഇവിടുത്തെ ദോശ. ബോണസ് ഡയറക്റ്റ് അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട്. ദേ നമ്മൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ്. സിനിമാ നടന്മാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഫേമസ് ആയിട്ടുള്ളൊരു സ്പോട്ടാന്ന് തോന്നുന്നു. ഓ, കാജൽ അഗർവാൾ എൻ്റെ പണ്ടത്തെ ഫേവറേറ്റ് ആക്ടറായിരുന്നു.
ഗൈസ്, അങ്ങനെ ദേ ഞാൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വരി നിൽക്കുന്നു. ബാക്കിയുള്ളവരും അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മൈസൂരു പാലസിലോട്ട് കയറിയിട്ടുണ്ട്. ഇവർക്ക് ഫുഡ് പറ്റിയില്ല കേട്ടോ. ഫുഡ് പറ്റിയില്ലല്ലോ. Food experience Good.
Good. It was good.
പറയണ നോക്കണ്ട, അതിനിപ്പോൾ ശരിക്കും പറ്റിയിട്ടില്ല. ബാക്കി എല്ലാവർക്കും പറ്റിയിട്ടുണ്ട്. ഒരു വെറൈറ്റി ഫുഡ് തന്നെയാണ് അത്. പക്ഷെ ഓക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞത്. അപ്പം ഇനി ഇവിടെ ചെരുപ്പെല്ലാം അഴിച്ചിട്ട് അങ്ങനെ നമ്മൾ പാലസിലോട്ട് എൻ്റർ ആവുന്നു. എൻട്രൻസ് തപ്പി കുറേ നടന്നു കേട്ടോ. ഫൈനലി എൻട്രൻസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ പാലസിന് പുറത്തൂടെ അലഞ്ഞ് നടക്കുന്നു. പാലസിനകത്തോട്ട് കയറിയില്ല കേട്ടോ, ഇവർക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതുകൊണ്ട് നമ്മൾ പാലസിനകത്തോട്ട് വല്ലാണ്ട് കയറിയിട്ടില്ല. ഇവരിപ്പോൾ പോവും. ഇവർക്ക് ഏകദേശം 1:30-ക്ക് ബസ്സാണ്. ഇപ്പം സമയം 12:50 ആ ഒരു സമയമായി കാണും. ഞാൻ കാണിച്ചു തരാം. 12:40 ആയിട്ടുള്ളൂ. അപ്പോൾ അവന്മാർ പോവാന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മളും കയറിയില്ല. നമുക്കിനി അവന്മാർ പോയിട്ടെങ്ങാനും കയറാം. ഹലോ ഗൈസ്, ഈ ഒരു ഷോപ്പിലെ മൈസൂർ പാക്ക് ഭയങ്കര ഫേമസ് ആട്ടോ. ഏകദേശം 100 വർഷത്തോളം പഴക്കമുള്ള ഒരു ഷോപ്പാണെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ വരി നിന്നപ്പോൾ ഭയങ്കര വരിയാണ്. അപ്പൊ നമ്മൾ അവിടെ നിന്ന് എക്സിറ്റ് ആയി. പിന്നെ നമ്മളിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് അവരോടെല്ലാം യാത്ര പറഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് സമയം ബസ് സ്റ്റാൻഡിൽ റെസ്റ്റ് എടുത്ത് ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡ് ഫെസ്റ്റിലോട്ട് എൻ്റർ ആവുകയാണ്. എങ്ങനെയുണ്ട്? തിരക്കുണ്ടോ? നല്ല തിരക്കുണ്ടോ? എങ്ങനെയുണ്ട്? കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ക്യാമറ പൊക്കി പിടിച്ചേക്കുവാണ്. ഭയങ്കര ക്രൗഡാണ്, ഭയങ്കര റഷാണ്. ബോണസ് ഇത് ബാക്കിലിരിക്കുന്നു. ആ ഒരു വീഡിയോയിലൊക്കെ കണ്ട ഷവർമ്മ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. ഞാൻ വീഡിയോയിലൊക്കെ കണ്ടീനി ഷവർമ്മ ഉണ്ട്. നോക്കിക്കേ, ഭയങ്കര തിരക്കാട്ടോ. എൻട്രൻസിലോട്ടൊന്നും കയറാൻ പറ്റണില്ല, അമ്മാതിരി തിരക്ക്. പല ഐറ്റംസ് ഉണ്ട് കേട്ടോ സാധനങ്ങൾ. ബോണസ് ബജി, ബജി എൻ്റെ ഒരു വീക്ക്നെസ് ആട്ടോ. പയ്യെ ഇരിക്കണ നോക്കിക്കേ, കുറേ നേരമായിട്ട് ഒരേ ഇരുത്താണ്. ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ അതൊരു എന്താ പറയുക സ്റ്റാച്ചു വിചാരിച്ചു. പിന്നെ പെട്ടെന്ന് നോക്കിയപ്പോൾ അത് ഇളകുന്നുണ്ട്. ഫുള്ളി പല പല items, foods, chocolates, ice creams, ബജികൾ.
Wanna run away to you.
Guys, ഈ ഒരു സൈഡിലെല്ലാം നോർത്ത് ഇന്ത്യൻ ഫുഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ കുറേ. നോക്കിക്കേ, ബോംബെ ചാട്സ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അടിപൊളി ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രം വരണം. അങ്ങനെയാണെങ്കിൽ ഒരു ഹാഫ് ഡേക്കുള്ളതൊക്കെ ഇവിടെ ഉണ്ട് തിന്നാൻ പറ്റിയിട്ടുള്ള. മോമോസ്, മൊജിറ്റോസ്, KFC മോമോസോ അതൊക്കെ ചുമ്മാ ആയിരിക്കും. എന്നാലും ആ ഒരു രീതിക്ക് അവരാക്കാൻ ശ്രമിച്ചതായിരിക്കും അല്ലേ? KFC ഒന്നും എന്തായാലും ഇവിടെ കിട്ടൂല, അത് ഉറപ്പാണ്. പിന്നെ ബജീസ്.
ഇവിടെ ഉണ്ടല്ലേ മറ്റേ.
ആ ഈ ചെക്കന് ഇത് കണ്ട പെട്ടെന്ന് കണ്ടാൽ അനങ്ങാതെ നിൽക്കുമ്പോൾ പോലുള്ള ചെറിയ കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഇത് ഹെലികോപ്റ്റർ പോലുള്ള സംഭവം, അതുപോലെ ഇവിടെ ബൈക്സ്, അവിടെ അങ്ങനെ ഒരു ജമ്പ് ചെയ്ത് കളിക്കാനുള്ളൊരു സംഭവം. ലൈക്ക് ഒരു ഫുഡ് ഫെസ്റ്റ് മാത്രമല്ല, അതുപോലെ ഇതുപോലുള്ള ആക്ടിവിറ്റീസും ഈ ഒരു സംഭവത്തിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. പോലെ ദേ ഇതുപോലുള്ള സാധനം കുറേ ഉണ്ട് കേട്ടോ. ഇതുപോലുള്ള സാധനമല്ല, ഇതുപോലുള്ള ആളുകൾ. ഗൈസ് എങ്ങനെയുണ്ട്? ഭയങ്കര തിരക്കല്ലേ? ഞാൻ ക്യാമറ കുറച്ച് ഹൈറ്റിലോട്ടാക്കി കാണിച്ചു തരാണ് ഇങ്ങനെ. എനിക്ക്
In my mind.
നമ്മൾ പോണത് ഫ്ലവർ ഷോന് അങ്ങോട്ടാട്ടോ. ശരിക്കും നമുക്ക് 6:30-ക്കാണ് ബസ് ഉള്ളത്. എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ ബാക്ക് ടു നാട്ടിലോട്ട്. ബസ് നിങ്ങൾക്ക് സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാൻ പറ്റും. KSRTC എന്ന് പറയുന്ന നമ്മുടെ KSRTCൻ്റെ സൈറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ബുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വരുന്ന സമയത്ത് ബുക്ക് ചെയ്തിട്ടൊന്നും ഇല്ല ഇനി, അതിൻ്റെ ഐഡിയ ഒന്നും ഇല്ല ഇനി. അപ്പോൾ നമ്മൾ വന്ന ശേഷം KSRTC, അതായത് കേരള സർക്കാരിൻ്റെ വണ്ടി ഫുള്ള് ഫില്ലാണ്. ഇപ്പോൾ നമ്മൾ കർണാടക RTCയിലാണ് വന്നത്.
Thoughts of you in my mind.
Guys അങ്ങനെ നമ്മൾ മൈസൂർ എന്താ പറയുക ഫ്ലവർ ഷോൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അകത്ത് കയറിയിട്ടുണ്ട്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. നോക്കിക്കോ, നിങ്ങൾക്ക് ചുറ്റും കാണാൻ പറ്റും എത്രത്തോളം തിരക്കുണ്ടെന്ന് നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു സമയത്ത് എന്താ പറയുക മൈസൂർ ദസറക്ക് വരുമ്പം ദസറൻ്റെ കാര്യങ്ങൾ മാത്രം മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള സംഭവം ഫുള്ള് ഭയങ്കര തിരക്കാണ്. ഫ്ലവർ ഷോ എന്ന് പറയുന്ന അതിൻ്റെ മെയിൻ സ്പോട്ട്, മെയിൻ ആ ഒരു ഫ്ലവർ ഷോ, ഫ്ലവർ കൊണ്ടുണ്ടാക്കിയ വലിയൊരു സംഭവമാണിത്. കണ്ടില്ലേ, ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്.
I wanna run away to you.
ദസറക്ക് പോകാൻ വിചാരിക്കണമല്ലോ, അപ്പോൾ പെട്ടെന്ന് പോയിക്കോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി 2 ദിവസം കൂടെ മാത്രമേ ഉള്ളൂ, 2-ാം തീയതി വരെ ഉള്ളൂ. മൈസൂർ ദസറ എന്ന് പറയുന്ന ആ ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു പരിപാടി, ആ ഒരു മൈസൂർ സിറ്റി മൊത്തം അലങ്കരിച്ചിട്ടുള്ള ഒരു പരിപാടി കാണേണ്ട ഒന്ന് തന്നെയാണ്. പക്ഷേ നിങ്ങൾ പോകുമ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു സമയത്ത്, ഈ ഒരു സീസൺ സമയത്ത് പോകുമ്പോൾ മൈസൂർ ദസറൻ്റെ പരിപാടികൾ മാത്രം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക മാക്സിമം. അതാവും നിങ്ങൾക്ക് ഒന്നുകൂടെ ബെറ്റർ. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറയുമ്പം എനിക്കൊക്കെ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പീസ്ഫുള്ളായി ഇങ്ങനെ കറങ്ങണം. അതായത് കൂടുതൽ ആളുകൾ ഉണ്ടാകുമ്പോഴേക്കും എനിക്കിങ്ങനെ നോർമലി തിരക്കൊന്നും വലിയ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ മുടിഞ്ഞ തിരക്കാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ പോയത് വീക്കെൻഡ് സമയമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ആ ഒരു തിരക്കെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ പോവുകയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ദസറൻ്റെ പരിപാടികൾ മാത്രം ഈ ഒരു സമയത്ത് കവർ ചെയ്യുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ബാക്കിയുള്ളതൊക്കെ ഭയങ്കര തിരക്കാണ്. പിന്നെ 1 കിലോമീറ്റർ ഓട്ടോ പോകണമെങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് 100 രൂപ 150 രൂപ ഒക്കെയാണ് ഓല് ചോദിക്കുന്നത്. കാരണം ഓരെന്നെ നമ്മൾ സംസാരിച്ചപ്പോൾ ഓര് ഇങ്ങോട്ട് പറഞ്ഞു, നോർമൽ സമയത്താണെങ്കിൽ ഇത് 50 റുപ്യേൻ്റെ ഓട്ടാണ്, പക്ഷേ ദസറ ആയതുകൊണ്ട് ഇത് സീസണാണ്, ഇപ്പം 100 രൂപ, അല്ലാതെ അതിൽ കുറച്ച് ഓടൂല, അങ്ങനെയൊക്കെയാണ് ഓല് പറയുക. ഓലെന്നെ ഇങ്ങോട്ട് സംഭവം നമുക്ക് പറഞ്ഞു തരും. അതാണ് സംഭവം. അപ്പോൾ നിങ്ങൾ അതിനൊക്കെ അനുസരിച്ച് പ്ലാൻ ചെയ്യുക. റൂമിൻ്റെ കേസായാലും ഫുഡിൻ്റെ കേസായാലും ഒക്കെ ഈ ഒരു തിരക്ക് സമയത്ത് കുറച്ച് ശോകമാണ്. അത്രയ്ക്കൊരു വലിയ പരിപാടിയാണ്. ഞാൻ ഒരിക്കലും ഇങ്ങനൊരു വമ്പൻ പരിപാടിയാണെന്ന് ഒരിക്കലും വിചാരിച്ചല്ല പോയത്. മൈസൂരിൻ്റെ ദസറ എന്ന് പറയുമ്പം നോർമൽ ഒരു പരിപാടി, ആളുകളൊന്നും ഇത്രക്കൊന്നും ഉണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് പരിപാടി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മാക്സിമം നിങ്ങൾ ഈ ഒരു ദസറ സമയത്ത് ദസറ മാത്രം എക്സ്പ്ലോർ ചെയ്യുക, അതായിരിക്കും ബെറ്റർ. അല്ലെ പിന്നെ ഒരു നല്ല പ്ലാൻ ഉണ്ട്, അതായത് ഊട്ടി മൈസൂരൊക്കെ ഒന്ന് മൊത്തത്തിൽ കവർ ചെയ്യുക. എന്തായാലും ഇങ്ങോട്ട് പോണ റൂട്ട് അടിപൊളിയാണ്. വയനാട് ചുരം, മുത്തങ്ങ, അങ്ങനെ ആയിട്ട് മറ്റേ സൈഡാണെങ്കിൽ നാടുകാണി, അങ്ങനെ മുതുമലൈ ഫുള്ളൊരു അടിപൊളി റൂട്ടാണ്. അപ്പോൾ 2 ദിവസമൊക്കെ വെച്ചിട്ട് പോകുക, അങ്ങോട്ട് ഒരു ദിവസം മൈസൂർ അവർ എക്സ്പ്ലോർ ചെയ്യുക, അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടിയുടെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ജോയിനപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.